പ്രിയേ പ്രാണനെ. രചന Jifna Nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Neethu, നിന്നോടാ ഞാൻ ഈ ചോദിക്കുന്നത്. സൈകിട്ട് രാജീവ് നീതുവിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവന് നേരെ തിരിച്ചു. പക്ഷെ അവളുടെ രൂക്ഷമായ നോട്ടം നേരിട്ടതും അവനറിയാതെ തന്നെ ആ കൈകൾ അയഞ്ഞു പോയിരുന്നു. ബെഡിൽ വെച്ച ബാഗിൽ തനിക്ക് വേണ്ടുന്നെല്ലാം പാക്ക് ചെയ്യുന്ന നീതുവിന്റെ ഉദ്ദേശം എന്താണെന്നറിയാതെ രാജീവ് വളരെ അസ്വസ്ഥനാണ്. റൂമിലേക്ക് കയറി വന്നവൾ ഒരക്ഷരം മിണ്ടാതെ ഷെൽഫിൽ നിന്നും ബാഗ് വലിച്ചെടുക്കുന്ന കണ്ടതും ആദ്യമൊന്ന് അമ്പരന്ന് പോയവൻ അപ്പോൾ മുതൽ പിണക്കം മാറ്റി വെച്ചിട്ട് അവളോട് കാര്യം അന്വേഷിച്ച് നോക്കി. പക്ഷെ ഒരക്ഷരം മിണ്ടാതെ അവൾ ചെയ്യുന്ന ജോലി യാതൊരു കൂസലുമില്ലാതെ തുടരുകയും ചെയ്ത് അവനെ വല്ലാതെ ചൊടിപ്പിച്ചു. ബാഗ് സിബടച്ച് തിരിയുന്നവളെ രാജീവ് വീണ്ടും കയ്യിൽ പിടിച്ചു നിർത്തി. അവൾ ഇറങ്ങിപ്പോയേക്കുമോ എന്നൊരു ഭയം രാജീവിലേക്ക് ഒച്ചിനെ പോലെ ഇഴഞ്ഞിഴഞ്ഞ് കയറുന്നുണ്ടായിരുന്നു ആ നിമിഷം മുതൽ. അവൾ ഒഴിഞ്ഞു പോകുന്നതല്ല, അവൾ പോവാനുള്ള കാരണം സമൂഹത്തിന് മുമ്പിൽ വെളിപ്പെടുത്തണം. അത് തീർച്ചയായും ചെയ്യേണ്ടി വരും. അതാണ് അവനെ വല്ലാതെ വിറപ്പിച്ചു കളയുന്നത്. ഇന്നൊരു ദിവസം കൂടി അവളെ ഇവിടെ പിടിച്ചു നിർത്തിയേ പറ്റൂ. ദേവന്റെ പ്ലാൻ അനുസരിച്ചുകൊണ്ട് കാര്യങ്ങൾ നടന്നു കഴിഞ്ഞാൽ സത്യങ്ങളെല്ലാം അറിയുന്ന ആദിത് മഹാദേവൻ എന്ന വലിയൊരു ബാധ്യത ഒഴിഞ്ഞു പോകും. പിന്നെ അവനായി അവന്റെ അച്ഛന്റെ പ്ലാനായി. അതൊന്നും ഒരിക്കലും തന്നെ ബാധിക്കുന്ന കാര്യമല്ല. തനിക്കൊരു ചീത്ത പേരുണ്ടാക്കാതെ ആദ്യം ഈ നാട്ടിൽ നിന്ന് തന്നെ പോവുക എന്ന് പൂർത്തിയാവുന്നതോടെ രാജീവ് പിന്നെ പൂർണ്ണമായും സേഫ് സോണിലാവും. പക്ഷേ ഇവളെല്ലാം തുലച്ചു കളയും. നീതുവിനെ ഞെരടിക്കൊല്ലാനുള്ള അത്രയും ദേഷ്യത്തോടെയാണ് രാജീവ് നോക്കുന്നത്. പക്ഷേ ആ ദേഷ്യം തൽക്കാലം ഉള്ളിലൊതുക്കി നിർത്തുകയേ അവന് മുന്നിലപ്പോൾ മാർഗമുള്ളൂ. അനുനയം മാത്രമാണ് ഒരു രക്ഷ. സോപ്പിംഗ് പോലും ഏൽക്കാത്ത കക്ഷിയാണ്. തൽക്കാലം അവളുടെ പക്ഷത്തിൽ നിൽക്കുന്നതായിട്ട് അഭിനയിക്കാം. നാളത്തോടെ അഭിനയം നിർത്താനുള്ളതല്ലേ. ഇന്നൊരു ദിവസം ഇവളോട് സഹകരിക്കുന്നതാണ് എന്തുകൊണ്ടും തനിക്ക് നല്ലത്. ചിന്തകളും കണക്കുകൂട്ടലുകളും രാജീവിനെ നാലുപാടും ഇറുക്കിക്കളഞ്ഞു. നീതു, I am sorry. ഞാൻ ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിൽ എന്തൊക്കെയോ പറഞ്ഞു. സോറി നീതു, അതിലെനിക്ക് നല്ല സങ്കടമുണ്ട്. പരമാവധി ദയനീയത കലർത്തിയാണ് രാജീവ് നീതുവിനെ നോക്കുന്നത്. അവൾ പക്ഷെ അവന്റെ പിടിയിൽ നിന്ന് കൈ കുടഞ്ഞു മാറ്റി ചുമരിലേക്ക് ചാരി നെഞ്ചിൽ കൈകെട്ടിക്കൊണ്ട് അവനെ നോക്കി നിന്നു. അവൾ പ്രതികരിക്കുന്നില്ലെന്ന് കണ്ടതും രാജീവിനും ആവേശം കയറി. നമ്മൾ ജീവിതം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, അപ്പോഴേ ഇങ്ങനെ ആയാലോ? ഇതെങ്ങനെ മുന്നോട്ട് പോകും? കുറേയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യേണ്ട നീതു, അതല്ലേ ജീവിതം. അങ്ങനെയല്ലേ നമ്മുടെ പേരൻസ് നമ്മളെ പഠിപ്പിച്ചു. രാജീവ് ഒലിപ്പിച്ചുകൊണ്ട് അവൾക്ക് മുമ്പിൽ പോയി നിന്നു. ജീവിതം അഡ്ജസ്റ്റ് ആണെന്ന് തെറ്റിദ്ധാരണയാണ് രാജീവ്. അത് അണ്ടർസ്റ്റാൻഡിംഗ് ആണെന്ന് എൻ്റെ പേരൻസ് എനിക്ക് മുമ്പിൽ ജീവിച്ച് കാണിച്ചു തന്നത്. ചിരിയോടെ നീതു പറഞ്ഞു. പുറമേ ചിരിക്കുന്നുണ്ടെങ്കിലും രാജീവ് വാവിട്ട് വല്ലതും പറയാതിരിക്കാൻ പല്ല് കടിച്ചു പിടിച്ചിരുന്നു. ശരി, സമ്മതിച്ചു, എല്ലാം നീ പറഞ്ഞ പോലെ തന്നെ. പക്ഷെ ഇപ്പൊ നീ എൻ്റെ ചോദ്യത്തിന് ഉത്തരം പറയും. ഈ ബാഗ് പാക്ക് ചെയ്ത് വെച്ച് എന്തിനാ നീ എങ്ങോട്ടാ പോകുന്നത്? രാജീവ് നെഞ്ചിരിപ്പോടെ നീതുവിനെ നോക്കി. രാജീവ്, ഇയാളുടെ ഭാര്യയെ ഞാൻ ഇങ്ങോട്ട് വന്ന് ഒരുപാട് പ്രതീക്ഷകൾ കൊണ്ടായിരുന്നു. നീതു ശാന്തമായി പറഞ്ഞു തുടങ്ങി. അതിനിപ്പോ ഇവിടെ എന്താ നീ നിനക്ക് പ്രശ്നം? നിന്നെ എൻ്റെ പ്രാണം പോലെ സ്നേഹിക്കുന്നില്ലേ? എൻ്റെ വീട്ടുകാർ നിന്നോട് വല്ല ഇഷ്ടക്കേടും ചെയ്തോ? രാജീവ് വെപ്രാളത്തോടെ അവളെ നോക്കി. റിലാക്സ് രാജീവ്, ഇതൊന്നും ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പക്ഷെ രാജീവിൻ്റെ കാര്യം അതിലെനിക്ക് ഇച്ചിരി നിരാശയുണ്ട്. എൻ്റെ മനസ്സിലെ പാർട്ണർ എന്ന ലൈഫിലെല്ലാം ഡിസ്കസ് ചെയ്യാനുള്ള ആളെന്നാണ്. പക്ഷേ രാജീവിൻ്റെ മനസ്സിലെ പാർട്ണർ എന്നാൽ പങ്കുവെക്കേണ്ട ശരീരമാണെന്നൊരു. നീതുവിൻ്റെ പറച്ചിൽ കേട്ട് രാജീവിന് കടുത്ത അപമാനമാണ് തോന്നിയത്. അതിനേക്കാൾ ദേഷ്യം.
അവളുടെ മുഖം നോക്കി അടിക്കാൻ അവന്റെ കൈ ധരിച്ചു. പക്ഷെ വളരെ കഷ്ടപ്പെട്ടുകൊണ്ടാണ് രാജീവ് ആ ത്വര അടക്കിയത്. നീതു, ഇയാളെന്നെ വല്ലാതെ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. ദുഃഖം അഭിനയിച്ചുകൊണ്ട് രാജീവ് പറഞ്ഞപ്പോഴും നീതുവിന്റെ മുഖം അല്പം പോലും അയഞ്ഞില്ല. ശരി, നീ ചോദിക്ക്, എന്താണ് നിനക്കറിയേണ്ടത്? എൻ്റെ പാർട്ണർ എൻ്റെ എല്ലാതും അറിഞ്ഞിരിക്കുന്നൊരു ചിന്ത എനിക്കുമുണ്ട്. രാജീവ് മനസ്സിലൊരു കള്ളം നെയ്തുകൊണ്ടാണ് അവളോടങ്ങനെ ആവശ്യപ്പെട്ടത്. എന്ത് വില കൊടുത്ത് അവൾ ഇന്നൊരു ദിവസം കൂടി ഇവിടെ പിടിച്ചു നിർത്തിയേ പറ്റൂ. എന്നിട്ട് ഇന്നലെ എന്തേ ഞാൻ ചോദിച്ചിട്ട് യാതൊരു കാര്യമില്ലാതെ എന്നെ ഷൗട്ട് ചെയ്ത്? നീതുവിന്റെ ചുണ്ടിലൊരു പുച്ഛം നിറഞ്ഞു കണ്ടിട്ടും രാജീവ് മനഃപൂർവ്വം അത് കണ്ടില്ലെന്നടിച്ചു. ഇന്നലെ എന്നത് കഴിഞ്ഞു പോയതല്ലേ നീതു, ഇനി അത് പോയി തിരുത്തി വരാൻ കഴിയില്ലല്ലോ. പറഞ്ഞല്ലോ ഞാൻ, അപ്പോഴത്തെ ദേഷ്യം കൊണ്ട്. ആ, നീ അത് വിട്, ഇതിലേക്ക് വാ, എന്നിട്ട് ചോദിക്കുക. രാജീവ് ആവേശത്തോടെ അവളെ നോക്കി. ശരി, എനിക്ക് ചോദിക്കാൻ ഒറ്റ ചോദ്യം മാത്രമേ ഉള്ളൂ. കിട്ടുന്ന ഉത്തരം സത്യമായിരിക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. ഇതിൻ്റെ പേരിൽ രാജീവിന് മുമ്പിൽ ഒരു സെക്കൻഡ് ചാൻസ് ഉണ്ടായിരിക്കുന്നല്ല. കാരണം എൻ്റെ ചോദ്യത്തിന് ഉത്തരം എൻ്റെ കയ്യിൽ തെളിവോടെ ഭദ്രമാണെന്നൊരു ചിന്തയോടെ വേണം രാജീവ് എനിക്ക് ഉത്തരം നൽകാൻ. ഓക്കെ അല്ലേ? നീതുവിൻ്റെ മുഖത്തുള്ള കടുപ്പവും അവളുടെ വാക്കുകളിലെ ഉറപ്പും എല്ലാം കൂടി രാജീവിൻ്റെ നെഞ്ചിൽ പഞ്ചാരിമേളം തന്നെ നടക്കുന്നുണ്ട്. പക്ഷേ പരവേശമൊന്നും മുഖത്തോ വാക്കിലോ പടരാതിരിക്കാൻ അവൻ അങ്ങേയറ്റം ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, നീ ചോദിക്കുക. ഉള്ളിൽ നല്ലപോലെ ടെൻഷൻ ഉണ്ടായിട്ടും രാജീവ് ആവശ്യപ്പെട്ടു. കൃഷ്ണപ്രിയ, അതായത് രാജീവ് ആദ്യം സ്വന്താക്കാൻ കൊതിച്ച ആ പെൺകുട്ടി, അവളെ ഒന്ന് സ്കൂളിൽ വെച്ചൊരു ട്രാപ്പിൽ പെട്ടുകൊണ്ടാണ് ആദിത് മഹാദേവ് ഭാര്യയായി സ്വീകരിച്ചെന്നൊരു കാര്യം ഞാൻ കേട്ടിരുന്നു. ശാന്തമായി തന്റെ കണ്ണിലേക്ക് നോക്കി നീതു അത് പറഞ്ഞു തുടങ്ങുമ്പോൾ നടുങ്ങി വിറച്ചുകൊണ്ട് താൻ വീണു പോകുമോ എന്ന് പോലും രാജീവ് ഭയന്നുപോയി. നിമിഷങ്ങൾ കൊണ്ട് അവൻ വിളറി വിയർത്തു. എൻ്റെ ചോദ്യം, ആ ഇൻസിഡന്റ് അത് രാജീവ് ക്രിയേറ്റ് ചെയ്തല്ലേ? കഴുകനെ പോലെ നീതുവിന്റെ ചോദ്യം രാജീവിനെ കൊത്തിക്കുടഞ്ഞു. പരവേശത്തോടെ രാജീവ് കിടക്കയിലേക്കിരുന്നു. അവന് ശ്വാസമെടുക്കാൻ കൂടി കഴിയുന്നുണ്ടായിരുന്നില്ല. രാജീവ് അറിയോ? ഓക്കെ. അവന്റെ പരവേശം മനസ്സിലായിട്ടും നിന്നിടത്ത് നനങ്ങാതെ നീതു വിളിച്ചു ചോദിച്ചു. ആ. രാജീവ് തലയാട്ടി കാണിച്ചു. പക്ഷെ അപ്പോഴും മുഖമുയർത്തി അവളെ നോക്കാനുള്ള കരുത്തവനുണ്ടായിരുന്നില്ല. എനിക്ക് ഉത്തരം വേണം രാജീവ്. സത്യം എനിക്കറിയാം. അതിനുള്ള തെളിവുകൾ കിട്ടിയിട്ട് തന്നെയാണ് ഞാൻ രാജീവിനോട് ഈ ചോദ്യം ചോദിക്കുന്നത്. നുണ പറയാനാണ് ഇനി നിങ്ങളുടെ ഭാവമെങ്കിൽ എനിക്കിനിയൊന്നും പറയാനില്ല. കുറച്ച് ദിവസം ഒപ്പം കഴിഞ്ഞെന്ന് കരുതി എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല. ആ പേരിൽ എൻ്റെ ലൈഫ് ഇയാളുടെ കൊള്ളരുതായ്മകൾ സഹിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാനും എനിക്ക് താല്പര്യമില്ല. എൻ്റെ പപ്പ എന്നെ ഭാര്യ ഒഴിവാക്കി വിട്ടല്ല. എപ്പോൾ കയറി ചെന്നാൽ എൻ്റെ വീടിൻ്റെ വാതിൽ എനിക്കായി തുറന്നു തരും. നീതു പതിയെ അവനരികിലേക്ക് വന്നിട്ട് പറഞ്ഞു. രാജീവ് അവളെ നോക്കി. പക്ഷേ രാജീവിനെ എനിക്ക് ഇഷ്ടമായിരുന്നു. ഇപ്പോഴും ആ ഇഷ്ടം അതുപോലെയുണ്ട്. നിങ്ങളെയല്ല, നിങ്ങളുടെ തെറ്റിനെയാണ് ഞാൻ വെറുക്കുന്നത്. എല്ലാം ഉള്ള പോലെ എന്നോട് പറഞ്ഞാൽ കഴിഞ്ഞു പോയൊരു കാര്യമില്ലേ, അത് കരുതിയെല്ലാം ക്ഷമിക്കാൻ എനിക്ക് കഴിയും. രാജീവിൻ്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ പ്രിയയോട് ദേഷ്യം തോന്നും, സ്വാഭാവികം. അത് തീർക്കാനൊരു അവസരം കിട്ടിയപ്പോൾ അത് ഉപയോഗിച്ചും കാണും, എനിക്ക് മനസ്സിലാവും. പക്ഷെ അന്ന് എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് രാജീവ് പറഞ്ഞിട്ട് തന്നെ അറിയണം. നീതുവിൻ്റെ ആവശ്യം കേട്ടതും ആ നടുക്കത്തിനിടയിൽ രാജീവിന് ആദ്യ ഓർമ്മ വന്നു. വാശി പോലെ കടുപ്പത്തിലുള്ള അവൻ്റെ ആവശ്യം ഓർമ്മ വന്നു. രാജീവ് കൂടുതൽ തളർന്നുപോയി. സത്യങ്ങളറിയാൻ നീതു അടങ്ങില്ലെന്ന് അവൻ ഉറപ്പുണ്ട്. ഇന്ന് വൈകുന്നേരം ആദി കാണണമെന്ന് പറഞ്ഞു മാറില്ല. ആ കൂടിക്കാഴ്ചക്ക് മുമ്പ് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അവൻ വിളിച്ചിട്ട് തന്നെ അറിയിക്കണമെന്ന് പറഞ്ഞ ദേവനെ പിന്നെ വിളിച്ചിട്ട് കിട്ടിയതുമില്ല. എല്ലാം കൂടി രാജീവിനാകെ ഭ്രാന്ത് പിടിക്കുന്ന പോലെയായി. രാജീവ് പറയാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? അതറിഞ്ഞിട്ട് വേണം എനിക്കൊരു തീരുമാനം എടുക്കാൻ. നീതു അസഹിഷ്ണുതയോടെ ചോദിച്ചു. രാജീവ് ഒരു ദീർഘനിശ്വാസത്തോടെ അവളെ നോക്കി.
താനൊരു അത്ഭുതമാണല്ലോ പത്മ. എനിക്ക് തന്നെക്കുറിച്ച് ഓർക്കുമ്പോൾ അഭിമാനം തോന്നുക. പത്മയെ ചികിത്സിക്കുന്ന ഡോക്ടർ ഉമ അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ടത് പറയുമ്പോൾ അവളുടെ കണ്ണുകളിൽ അത്ഭുതമായിരുന്നു. ഇതൊക്കെ ഇവരെങ്ങനെ? തൻ്റെ അമ്മ പറഞ്ഞു തന്നു. മകൾ ജീവിച്ചീർത്ത കനൽ വഴികളെ സുജമ്മ കണ്ണീരോടെയാണ് പറഞ്ഞു തന്നത്. പക്ഷെ ഞാനത് രോമാഞ്ചത്തോടെയാണ് കേട്ടത് കേട്ടോ. അവളുടെ മനസ്സിലെ ചോദ്യം അറിഞ്ഞെന്ന പോലെയുള്ള ഉത്തരം. ഡോക്ടർ അവളെ ഒന്നുകൂടെ പുണർന്നു. ശ്ശേ, ഈ അമ്മ ഇത്. പത്മയ്ക്ക് ശരിക്കും നാണം വന്നു. സത്യത്തിൽ താൻ ധീരതയോടെ നേരിട്ട വലിയൊരു ദുരന്തമാണ്. എന്നിട്ടും തോറ്റു കൊടുത്തില്ലല്ലോ. സാധാരണ പെൺകുട്ടികളെ പോലെ ജീവിതം അവസാനിപ്പിച്ചുകൊണ്ട് തോൽവി സമ്മതിച്ചു കൊടുത്തില്ലല്ലോ. അതാണ്, അവിടെയാണ് നിന്റെ ഹീറോയിസം. ഡോക്ടർക്ക് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും മതിയാവുന്നില്ല. ചമലോടെയാണ് ഓരോ വാക്കും കേട്ടിരുന്നെങ്കിലും തന്നിലേക്ക് വല്ലാത്തൊരു പോസിറ്റീവ് എനർജി നിറയുന്ന ആ അവസ്ഥയിലും പത്മ അറിയുന്നുണ്ട്. നിസ്സാര കാര്യങ്ങൾക്ക് ജീവിതം മടുത്തു എന്ന് നിലവിളിച്ചുകൊണ്ട് മരണം തിരഞ്ഞെടുക്കുന്നവർ നിന്നെ കണ്ട് പഠിക്കട്ടെ പത്മ. പ്രതീക്ഷിക്കാൻ മുന്നിൽ യാതൊന്നുമില്ലായിട്ടും തന്നെ കൊണ്ടാവും പോലെ ജയിക്കാൻ ശ്രമിച്ചില്ലേ? ഞാൻ അഭിമാനിക്കുന്നു നിന്നെക്കുറിച്ച് ഓർത്തുകൊണ്ട്. എനിക്കൊന്നും ഒരിക്കലും സാധിക്കില്ല കേട്ടോ നിന്നെ പോലെയാവാൻ. ഡോക്ടർ വീണ്ടും അവളുടെ തോളിൽ പിടിച്ചു ഉലച്ചു. ഡോക്ടർ പോലെയാവാൻ എനിക്കും കഴിയില്ലല്ലോ. കുഞ്ഞൊരു ചിരിയോടെ പത്മ പറഞ്ഞു. അത് വെറുതെ, ഒരു ഡോക്ടറാവാൻ നല്ല വിദ്യാഭ്യാസവും അതിനുവേണ്ടി പ്രയത്നിക്കാനുള്ള മനസ്സും മതിയാവും. പക്ഷേ തൻ്റെ ആയുധം ക്ഷമയാണ്. താൻ എന്തൊക്കെ പറഞ്ഞാലും അത് കൈവരിക്കാൻ അത്ര ഈസിയല്ലേ കേട്ടോ. ഡോക്ടർ മൃദുവായി അവളുടെ കവിളിൽ തട്ടി. ഞാൻ സഹിച്ചതിനേക്കാൾ എൻ്റെ അവസ്ഥ കണ്ടിട്ട് എൻ്റെ അമ്മ കരഞ്ഞിട്ടുണ്ട് ഡോക്ടർ, വേദനിച്ചിട്ടുണ്ട്. പക്ഷേ അമ്മ അതെവിടെയും പറയില്ല. ഞാൻ സഹിച്ചതും ക്ഷമിച്ചതും മാത്രം എല്ലായിടത്തും പറയും. സത്യത്തിൽ സ്വന്തം മക്കൾ കൺമുമ്പിൽ കിടന്നരകിക്കുന്നതാണ് ഒരു അമ്മയുടെ സങ്കടം. അത് പറയാൻ ഈ ലോകത്തിലെ വാക്കുകളൊന്നും മതിയാവില്ല ഡോക്ടർ. അത്രമാത്രം എൻ്റെ അമ്മ. അപ്പോൾ മാത്രം പത്മയുടെ കണ്ണുകൾ നനഞ്ഞു. ആരോടൊരു പരാതിയില്ല, എൻ്റെ വിധി ഇതായിരിക്കാം. പക്ഷേ ഒരുപാട് സ്വപ്നം കാണാൻ എന്നെ പ്രേരിപ്പിച്ചിട്ട് ഒത്തിരി കിനാവ് കണ്ടുകൊണ്ട് എന്നെ ആ മണ്ഡപത്തിൽ വരെയും കൊണ്ടെത്തിച്ച ഒരു വ്യക്തിയുണ്ട്. ഇനി ഒരിക്കലും കാണരുതേ എന്ന് ആഗ്രഹിക്കുമ്പോഴും ചിലപ്പോഴൊക്കെ വല്ലാതെ വേദനിപ്പിച്ച് കൊല്ലുമ്പോൾ ഞാൻ വെറുതെ ഓർക്കാറുണ്ട്, ഒരിക്കൽ കൂടി കാണാൻ എനിക്ക് ആ മനുഷ്യനെ. എന്നിട്ട് ചോദിക്കണം, എനിക്ക് പകരം കണ്ടെത്തിയ ആള് എന്നെക്കാൾ മികച്ചതാണോ എന്ന്. വെറുതെ വെറുതെ ഒരു മോഹം, ആ ഉത്തരമല്ലെന്ന് കേൾക്കാൻ. മങ്ങിയൊരു ചിരിയോട് ആദ്യ പ്രണയത്തെക്കുറിച്ച് പറഞ്ഞ പത്മയുടെ കണ്ണിൽ നിറ്റി വീണത് കുറച്ചു നാൾ കൊണ്ട് ഹൃദയം കവർന്നുകൊണ്ടെങ്ങോ മറഞ്ഞു പോയവനോടുള്ള സ്നേഹമായിരുന്നു. നീ പേടിക്കേണ്ട കൃഷ്ണ, ഇന്നലെ മുതൽ ഞാൻ പറയുന്നില്ല നിന്നോട്. ഞാൻ വഴക്കിനൊന്നും പോവില്ല. കാര്യം ചോദിക്കും, മര്യാദക്ക് ഉത്തരം പറഞ്ഞ രാജീവ് വന്ന പോലെ പോവും, അത്ര തന്നെ. ആദി ചിരിയോടെ പറഞ്ഞു. പ്രിയ ഫോണിൽ വിളിക്കുന്നതാണ്. തലേന്ന് രാജീവിനെ കാണാൻ പോകുമെന്ന് പറഞ്ഞ മുതൽ പെണ്ണിന് പറയാനുള്ളത് ഒരേ പല്ലവി തന്നെയാണ്. രാജീവ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരാളല്ല ആദ്യേട്ടാ, മഹാവൃത്തികെട്ടവനാ. ജയിക്കാൻ വേണ്ടി അയാൾ എന്തും ചെയ്യും, എന്തും പറയും. മുന്നിൽ വന്ന് നേരിടുന്നതല്ല അയാളുടെ രീതി. തിരിച്ചാക്രമിക്കാൻ കഴിയാത്ത വിധം പിന്നിൽ നിന്ന് കുത്തി വീഴ്ത്തിക്കളയും. നിങ്ങൾ നിങ്ങൾ പോവേണ്ട ആദ്യേട്ടാ, എനിക്ക് പേടിയാ. അല്ലെങ്കിൽ എന്നെ കൂടി കൊണ്ടുപോകും. എന്തു വന്നാലും ഒരുമിച്ച് നേരിടാലോ. എനിക്ക് എനിക്ക് സമാധാനത്തോടെ ശ്വാസം എടുക്കാലോ. അന്നത്തെ രാത്രിയിലും പിറ്റേന്ന് സ്കൂളിൽ പോരും മുന്നേയും അത് തന്നെ ഒരു നൂറ് പ്രാവശ്യം പറഞ്ഞു തീർത്തിട്ടുണ്ട്. അപ്പോഴെല്ലാം ആദിക്ക് അവളുടെ സ്നേഹത്തിന്റെ ആഴമായിരുന്നു വ്യക്തമായിരുന്നത്. അതവൻ അങ്ങേയറ്റ ആനന്ദത്തിലാഴ്ത്തി. നഷ്ടം വന്നത് എന്തൊക്കെയോ നേടിയെടുത്തുവെന്നൊരു ആത്മവിശ്വാസം തോന്നി. പക്ഷേ അപ്പോഴും ഒന്നിനു വേണ്ടി രാജീവുമായുള്ള കൂടിക്കാഴ്ച വേണ്ടെന്ന് വെക്കാൻ അവന് കഴിയുമായിരുന്നില്ല.
സ്വസ്ഥമായി സമാധാനത്തോടെ അവൾക്കൊപ്പം ജീവിക്കാൻ ആ സത്യം വലിയൊരു തടസ്സമാവും. അതെന്നും തന്നെ ശ്വാസം മുട്ടിക്കുമെന്നും ആദിക്ക് ഉറപ്പുണ്ടായിരുന്നു. അതില്ലാതെയാക്കാൻ ആ ആളെ അവനറിഞ്ഞേ മതിയാവൂ. ആദ്യേട്ടോ. പ്രിയയുടെ കലിപ്പ് കലർന്ന് വിളികേട്ടതും ആദിക്ക് ചിരിയാണ് വന്നത്. ഫോൺ വെച്ചിട്ട് പോ കൃഷ്ണ, അവനൊരു താളത്തിൽ പറഞ്ഞു. നിങ്ങൾ പോയില്ലെന്ന് പറ, എന്നാ ഞാൻ വെച്ച് പോവും. അവളും വാശിയിലാണ്. എന്നിട്ടെന്നെ മോള് വെച്ചിട്ട് പോണ്ട, അവൻ പറഞ്ഞു. ദേ ഇത്രയും വാശി പാടില്ല കേട്ടോ. പ്രിയ ചുണ്ടി വിളിക്ക് പറയുന്നോർത്തുകൊണ്ട് അവിടെ ഇരുന്ന് ഊറി ചിരിച്ചു. നേരം വെളുത്തിട്ട് ഇന്നേരം വരെ ഇതും കൂടി കൂട്ടി പത്തോ പതിനൊന്നോ തവണയായില്ലേ കൃഷ്ണ നീ എന്നെ വിളിക്കുന്നത്? ആദി ചിരിയോടെ തന്നെ ചോദിച്ചു. ആ അതിനിപ്പോ എന്താ, ഞാനല്ലേ നിങ്ങൾക്കല്ലേ? അതിനൊന്നുമില്ല, പക്ഷെ ഓരോ തവണയും നീ പറയുന്ന ഒരേ കാര്യമല്ലേ. നിങ്ങൾ പറയുന്ന ഉത്തരവ് മാറുന്നില്ലല്ലോ. അതിൽ നിന്ന് നിനക്ക് എന്ത് മനസ്സിലായി കൃഷ്ണ? എനിക്കോ? അല്ല പിന്നെ എനിക്കോ? എനിക്കൊന്നും മനസ്സിലായില്ല. അതിനുള്ള ബോധം പോലും ഇല്ലല്ലോ നിനക്ക്. ആദി ചിരി ഒതുക്കിക്കൊണ്ട് പറഞ്ഞു. ആഹാ, എന്നെ കളിയാക്കുവാണോ? പ്രിയ വീണ്ടും കലിപ്പിലാണ്. മര്യാദക്ക് വെച്ചിട്ട് കൂടി നിന്ന് ചിണുങ്ങാതെ. ഒട്ടും പ്രതീക്ഷിക്കാതെ ആദി ഒച്ചയിട്ടതും മറുവശം ഫോൺ കട്ടായതിന്റെ ശബ്ദം കേട്ടു. കരയിൽ നിന്ന് ഉറപ്പിച്ചിട്ടും സഞ്ജുവിന്റെ കൈപ്പിടിയിലൊതുങ്ങി സ്വന്തം വീടിന്റെ പടിയിറങ്ങുമ്പോൾ ഹൃദയം നുറുങ്ങിയതുപോലെ ഒരു നോവായിരുന്നു നന്ദുവിന്റെ ഉള്ളാകെ. ഒരക്ഷരം മിണ്ടാതെ ആ നോവയ്ക്ക് അവൾ മിഴികളിൽ നിറച്ചുകൊണ്ടൊരു തവണ കൂടി തിരിഞ്ഞു നോക്കി. താൻ കരഞ്ഞാൽ അത് ഇവരെ കൂടി വേദനിപ്പിക്കുമെന്നോർത്തുകൊണ്ടവൾ മനഃപൂർവ്വം കരയാതിരിക്കാൻ ശ്രമിക്കുകയാണ്. പ്രിയപ്പെട്ടത് എന്തൊക്കെയോ ഉപേക്ഷിച്ചു പോകുമ്പോൾ ഒരു പിടച്ചിൽ. സ്വർഗമായിരുന്നു അവൾക്ക് അവിടം. അവളുടെ അതേ നോവോടെ തന്നെയാണ് ലക്ഷ്മിയും കാറിലേക്ക് കയറിയത്. താൻ കരഞ്ഞാൽ ഉറപ്പായും നന്ദുവിന്റെ പിടിവിട്ടു പോകുമെന്ന് ലക്ഷ്മിക്ക് അറിയാമായിരുന്നു. അവളും വേദനകൾ നെഞ്ചിൽ തന്നെ തടഞ്ഞു വെച്ചുകൊണ്ട് അജുവിനൊപ്പം കാറിലേക്ക് കയറി. പിന്നിലേക്ക് കയറിയ നളിനി നന്ദുവിന് നേരെ കൈനീട്ടി. കലങ്ങിയ കണ്ണോട് അവൾ സഞ്ജുവിനെ മുഖമുയർത്തി നോക്കി. ഒന്നും ഉപേക്ഷിച്ചു പോകുന്നില്ലല്ലോ നന്ദു. നിനക്ക് എപ്പോ വരണം തോന്നിയാലും ഇങ്ങോട്ട് നിനക്കൊപ്പം കൂട്ടുവരാൻ ഞാനില്ലേ? സഞ്ജു വാത്സല്യത്തോടെ അവളുടെ നെറ്റിയിൽ ഉമ്മ കൊടുത്തുകൊണ്ട് പറഞ്ഞതും എത്ര അമർത്തിയിട്ട് അവളിൽ നിന്നൊരു തേങ്ങലുയർന്നു. അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി വെച്ച് അതവിടെ തന്നെ അമർത്തിയിട്ടാണ് നളിനി നീട്ടിയ കൈ പിടിച്ചുകൊണ്ട് അവൾ കാറിലേക്ക് കയറിയത്. ആ ഒരു മൂന്ന് പേരുമാണ് പിന്നിൽ. സഞ്ജു അജുവിനൊപ്പം മുന്നിലേക്ക് കയറി. ബാലൻ മാഷാളുടെ സ്കൂട്ടിൽ രാവിലെ തന്നെ പോയിരുന്നു. അപ്പു സ്കൂളിൽ നിന്ന് നേരെ വീട്ടിലേക്ക് വരികയാണ് ചെയ്യുന്നത്. തിരികെ മടങ്ങുന്ന ആശ്വാസത്തേക്കാൾ നന്ദുവിന്റെ വേദനയെക്കുറിച്ചുള്ള ആശങ്കയായിരുന്നു അവർക്ക് എല്ലാവർക്കും. കാറ് മുന്നോട്ട് നീങ്ങുന്നതിനനുസരിച്ച് നന്ദുവിന്റെ കണ്ണുകൾ ആർത്തിയോടെ പുറത്തേക്ക് നീളുന്ന വേദനിപ്പിക്കുന്ന കാഴ്ച. സഞ്ജു അവിടെ അതേ നോവോടെയാണ് മുന്നിലിരിക്കുന്നത്. പ്രിയപ്പെട്ടവരുടെ മങ്ങിയ മുഖം അവനെയും ബാധിച്ചിരിക്കുന്നു. വേദനിപ്പിക്കുന്നൊരു മൗനത്തെയും നിറച്ചുകൊണ്ടാണ് അവരാ യാത്ര അങ്ങെത്തുവോളം തുടർന്ന്. തനിക്ക് തോന്നിയതാവും ആളു. ഷമീർ ഒരു ചിരിയോടെയാണ് പറയുന്നത്. അല്ലെന്നേ, ഇതിനു മുന്നേ ഞാനും മോളും അവിടെ പോവാറുണ്ടല്ലോ. അന്നൊന്നും എനിക്കിതുപോലെ തോന്നൽ വന്നിട്ടില്ല.
ഇതങ്ങനെയല്ല ഷമീർക്ക, ആരോ ഒരാൾ എന്നെയും മോളെ ഫോളോ ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയതല്ല, അത് സത്യമാണ്. ഷമീറിന് മുന്നിലേക്ക് ഭക്ഷണം എടുത്തു വെച്ചുകൊണ്ട് മാള് പറഞ്ഞു. അവർക്കിടയിൽ കുറച്ചുകൂടി അകലം കുറഞ്ഞു വന്നിരുന്നു. അതിന്റെ കാരണം ദോമോൾ തന്നെയാണ്. അവൾക്ക് സന്തോഷമാവുന്ന എന്ന് ചെയ്യുക എന്നൊരു മനോഭാവത്തിലാണ് ഷമീറിന്റെ ജീവിതത്തിലെ നല്ല നിമിഷങ്ങളൊക്കെയും. മാളുവിന് അവൾക്കിപ്പോൾ ജീവനാണ്. അത്രയും നന്നായിട്ട് അവളെ പരിപാലിക്കുന്നവളോട് ഷമീറിന് നന്ദിയുമാണ്. കാരണം താൻ കൊടുക്കുന്ന കാശിന് വേണ്ടിയല്ല മാളു ഇത്രയും ആത്മാർത്ഥ കാണിക്കുന്നെന്ന് അവന് നന്നായിട്ടറിയാം. പുറമേ നിന്ന് കാണുന്ന ആർക്കും അവരമ്മയും മകളുമല്ലെന്ന് തോന്നാത്തത്രയും അടുപ്പം. കഴിഞ്ഞ ദിവസം മോളെയും കൊണ്ട് പാർക്കിലേക്ക് പോയപ്പോൾ തിരികെ വന്ന തന്നെയും മോളെ ആരോ നിരീക്ഷിക്കുന്ന പോലൊരു ആശങ്ക മാളുവിന് അന്നേരം തന്നെ തോന്നിയിരുന്നു. താൻ മാത്രമായിരുന്നുവെങ്കിൽ അതൊരു തോന്നൽ മാത്രമാണെന്ന് കരുതി വിട്ടുകളഞ്ഞേനെ. പക്ഷേ പാർക്കിങ്ങിലേക്ക് പോകുമ്പോൾ ദോമോൾ കൂടി അവൾക്കൊപ്പമുണ്ടാവുമെന്നുകൊണ്ട് തന്നെ ആ ആശങ്ക വെറുതെ തള്ളിക്കളയാനും തോന്നിയില്ല. അതുകൊണ്ടത് അവനോട് പറഞ്ഞതാണ്. എങ്കിലും പോലെ ബ്രോക്കർമാരാവിടും, തനിക്കൊരു കല്യാണം നോക്കാൻ വേണ്ടി വന്ന് കണ്ടുപോയതാണല്ലോ. കഴിക്കാനിരിക്കുന്നതിനിടെ തന്നെ ഷമീർ ചിരിയോടെ പറഞ്ഞു. അവളുടെ കണ്ണുകൾ കൂർത്തു. ഒന്ന് നോക്കി എൻ്റെ ക്ഷീണം ഇതുവരെയും പോയിട്ടില്ല, അപ്പോഴാ ഇനി. അവൾ പല്ലടിച്ചുകൊണ്ട് അവനെ നോക്കി. അല്ല, അങ്ങനെയോ ആവാലോ, ഞാനൊരു സാധ്യത പറഞ്ഞല്ലേ, താനിങ്ങനെ ടെററാവല്ലേ. തന്നെ തന്നെ നോക്കി കലിപ്പോടെ നിൽക്കുന്നവിടെ നോക്കി ഷമീർ കണ്ണ് ചിമ്മി. ഇതുപോലുള്ള സാധ്യത പോലെ ഇനിയും പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ മോളുടെ ഉപ്പച്ചിയാണെന്ന് എനിക്ക് മാസ ശമ്പളം തരുന്ന മുതലാളിയെന്ന് ഞാനങ്ങ് മറക്കും. എനിക്ക് ആ വാക്ക് കേൾക്കുന്നതിന് അത്രയും അറപ്പാ. മാളുവിന്റെ ചുവന്ന് വിങ്ങുന്ന മുഖത്തേക്ക് ഷമീർ അമ്പരപ്പോടെ നോക്കി. ജീവിതം കോഞ്ഞാട്ടയായെന്ന് മനസ്സിലാവുന്ന ഏതൊരാളും വെറുക്കുന്ന രണ്ട് നാമങ്ങൾ, കല്യാണവും ബ്രോക്കറും. മാളുവിനെ അരിശമടക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. എടോ, ഞാൻ ഞാൻ വെറുതെ ഒരു തമാശ, തനിക്കത് ഫീൽ ചെയ്തോ? ഛേ. ആളുടെ മുഖം കണ്ടതും താൻ വലിയൊരു അബദ്ധമാണ് പറഞ്ഞെന്നുള്ള ഓർമ്മയിൽ ഷമീർ സ്വയം നെറ്റിയിലിടിച്ച്. കല്യാണം കേൾക്കുമ്പോൾ എനിക്ക് അയാളെ ഓർമ്മ വരും. ഞാൻ ഞാൻ അനുഭവിച്ച യാതനകൾ ഓർമ്മ വരും. എല്ലാത്തിനും എല്ലാത്തിനോടൊക്കെ എൻ്റെ അച്ഛൻ്റെ വെള്ളം മൂടിയ ശരീരം ഓർമ്മ വരും. അവസാനമായിട്ടൊന്ന് കാണാൻ കൂടി കഴിയാതെ ഞാൻ കാരണം എൻ്റെ അച്ഛൻ. മാളുവിൻ്റെ കണ്ണു നിറഞ്ഞു കണ്ടതും ഷമീർ കൈകൊണ്ട് തലതാങ്ങി മുഖം കുനിച്ചിരുന്നു. സോറി. അല്പം കഴിഞ്ഞ് മങ്ങിയൊരു ചിരിയോടെ അവൻ അവളെ നോക്കി പറഞ്ഞു. അപ്പൊ തോന്നിയൊരു തമാശ, അതിൽ കൂടുതലൊന്നും ഞാനപ്പോൾ ഓർത്തില്ലടോ. തനിക്ക് സങ്കടമായെന്ന് എനിക്ക് മനസ്സിലായി. Really sorry. തനിക്ക് അടുത്ത് നിന്ന് അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വളരെയേറെ ആത്മാർത്ഥതയോടെയാണ് ഷമീർ അത് പറഞ്ഞത്. പിന്നെയും എന്തൊക്കെ പറഞ്ഞിട്ടും രണ്ടുപേരും ആ മങ്ങിയ ഭാഗത്തിൽ നിന്ന് പുറത്തു കടന്നില്ല. അവളോടങ്ങനെ പറഞ്ഞുവെങ്കിലും അന്ന് പോകും വഴി സെക്യൂരിറ്റിയെ കണ്ടിട്ട് മാളു പറഞ്ഞ കാര്യം അയാളോട് പറഞ്ഞിട്ടാണ് ഷമീർ ബാങ്കിലേക്ക് പോയത്. രണ്ടുപേരുടെ ആത്മാഭിമാനത്തെ, സ്വപ്നങ്ങളെ, ജീവിതത്തെ, പ്രതീക്ഷകളെ എല്ലാം എല്ലാത്തിനെയും നശിപ്പിച്ചു കളഞ്ഞൊരു സംഭവത്തിനെ എത്രത്തോളം നിസ്സാരമാക്കി കളയാൻ കഴിയുമോ അത്രത്തോളം നിസ്സാരമാക്കി തനിക്കുമ്പിൽ പറഞ്ഞു തീർത്തുകൊണ്ടിരിക്കുന്ന രാജീവിനെ നോക്കുമ്പോഴെല്ലാം നീതുവിനെ സ്വയം നഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. പക്ഷെ അടങ്ങ്, സമയമായിട്ടില്ല, ഇവനെ കൊണ്ടുള്ള ആവശ്യം തീർന്നിട്ടില്ലെന്നൊരു താക്കീതോടെ അവൾ സ്വയം ഒതുക്കി നിർത്തി. നീ പറഞ്ഞ പോലെ എന്നെ പറ്റിച്ചവളോടുള്ള ദേഷ്യം തീർക്കാൻ ഒരു അവസരം കിട്ടിയപ്പോൾ ഞാൻ വളരെ ലാഘവത്തോടെ വീണ്ടും എന്തോ പറയാൻ തുടങ്ങിയ രാജീവ് നീതുവിന്റെ രൂക്ഷമായ നോട്ടം കണ്ടതും പറഞ്ഞു വന്നത് പാതിയിൽ നിർത്തി അവളെ നോക്കി നെറ്റി വിളിച്ചു. മുന്നിൽ നിൽക്കുന്നവളുടെ മനസ്സിലെന്താണെന്ന് അവൻ അപ്പോഴൊട്ടും മനസ്സിലാവുന്നില്ലായിരുന്നു. കൃഷ്ണപ്രിയ നിന്നെയല്ല, നീ അവളെയല്ലേ രാജീവെ ചതിച്ച്?
അതേ നോട്ടത്തോടെ ഉറച്ച കാലടിയോടെ നീതു രാജീവിനരികിലേക്ക് വന്നിട്ട് ചോദിച്ചു, അല്ല അത് പിന്നെ അവള്. അവന് തിരിച്ചു പറയാനൊരു ന്യായവും കിട്ടുന്നുണ്ടായിരുന്നില്ല. പോരാത്തിന് അവളുടെ നോട്ടത്തിന്റെ കാഠിന്യവും. രാജീവ് പതറി. തന്റെ മനസ്സിലുള്ളതെല്ലാം പുറത്തേക്ക് തോണ്ടിയിടുക എന്നെന്റെ ആവശ്യമായിരുന്നു രാജീവേ. കൃഷ്ണപ്രിയാണ് തെറ്റുകാരി എന്ന ഭാഗത്ത് ഞാൻ നിന്നോട് സംസാരിച്ചതും അതിനുവേണ്ടിയാ. മനസാക്ഷി ഇല്ലെന്ന് മാത്രമല്ല, നീ വിഡ്ഢി കൂടിയാന്ന് എനിക്കിപ്പോ മനസ്സിലായി. പുച്ഛത്തോടെയുള്ള നീതുവിന്റെ പറച്ചിൽ കേട്ട് രാജീവ് ഞെട്ടിപ്പോയി. ഡീ! അവൻ അവൾക്ക് നേരെ കുതിച്ചു. എന്നെ എങ്ങനെ തൊട്ടാ കരാട്ടെ പഠിച്ച് പരിശീലിക്കാൻ ഒരു ദേഹം കിട്ടി നേരി ഞാനങ്ങ് തകർക്കും, പറഞ്ഞേക്കാം. നിന്നെടുത്ത് അനങ്ങ കൂടി ചെയ്യാൻ നീതു പറഞ്ഞു കേട്ടതും പിടിച്ചു കെട്ടിയതുപോലെ രാജീവ് തറഞ്ഞു. നീ നീ എന്നെ ചതിക്കുകയെന്നല്ലടി. മുരളും പോലെ അവന്റെ സ്വരം. അവളൊന്ന് ചിരിച്ചു. താൻ ചെയ്ത അത്രയും ചതിയായില്ലല്ലോ ഇത്. നീതുവിന്റെ കൂസലില്ലായ്മ അവനെ വല്ലാതെ ചൊടിപ്പിക്കുന്നുണ്ട്. പക്ഷെ അവളുടെ മുഖത്തുള്ള ഭാവം അവനെ എന്തെങ്കിലും ചെയ്യുന്നിൽ നിന്ന് തടയുകയും ചെയ്യുന്നുണ്ട്. ഒരു തെറ്റ് ചെയ്തു, തെറ്റല്ല ക്രൂരത. ഒരു മനുഷ്യരോട് ആരും ചെയ്യാൻ പാടില്ലാത്ത ക്രൂരത. എന്നിട്ടും മതിയാവാതെ വീണ്ടും വീണ്ടും അവരെ അപായപ്പെടുത്താൻ നാണമില്ലല്ലോ തനിക്ക്. ഒരു അധ്യാപകനല്ലേ താൻ? ഇത്ര അതപ്പതിച്ചു പോകും മനുഷ്യൻ. ഛേ! നീതുവിന്റെ മുഖത്ത് വെറുപ്പ് നിറഞ്ഞു. നീ പറഞ്ഞെല്ലാം റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞു ഞാൻ. വല്ലാത്തൊരു ചിരിയോടെ ബാഗിന് മുകളിൽ വെച്ച ഫോൺ കയ്യിലെടുത്തുകൊണ്ട് നീതു പറയുമ്പോൾ രാജീവ് നടുങ്ങിപ്പോയിരുന്നു. ഡീ! ഒരു നിമിഷത്തെ പതർച്ച മാറിയത് അവിടെ കയ്യിലുള്ള ഫോൺ തട്ടിപ്പറിക്കാൻ കുതിക്കും മുന്നേ നീതു കാല് തടഞ്ഞുകൊണ്ട് അവനെ വീഴ്ത്തി കളഞ്ഞിരുന്നു. മുഖമടച്ചുകൊണ്ട് നിലത്തേക്ക് വീണ രാജീവ് തലധരിച്ചുകൊണ്ട് അതേ കിടപ്പ് തുറന്നു. ചെറിയൊരു കയ്യബദ്ധം, അത്രയും ഞാൻ കരുതിയിരുന്നുള്ളൂ. പക്ഷെ നീ എത്രമാത്രം ദുഷ്ടമാണ് നീ തന്നെ പറഞ്ഞ സ്ഥിതിക്ക് ഇനിയും നിന്റെ ഭാര്യയായി ഞാൻ തുടരുന്നത് എന്റെ അഭിമാനത്തിന് യോജിക്കുന്ന കാര്യമല്ല. ഒരു പെണ്ണിനെ ദ്രോഹിക്കാൻ ഏറ്റവും നീചമായ മനസ്സോടെ നിനക്ക് കഴിഞ്ഞുവെങ്കിൽ തീർച്ചയായിട്ടും നിന്നെ അകറ്റി നിർത്തേണ്ടവനാ. അവസരം കിട്ടിയ ഇതുപോലുള്ള ഞൊണ്ടി ന്യായങ്ങളെ മറയാക്കി നീ എന്നെയും ചതിക്കും. എല്ലാം അറിഞ്ഞിട്ടും നിനക്ക് രണ്ടാമതൊരു അവസരം തന്നാ അതാവും ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റും വിഡിത്തവും. അതുകൊണ്ട് നിലത്തേക്ക് ചേർത്ത് വെച്ച മുഖമുയർത്തി രാജീവ് ആവശ്യതയോടെ നീതുവിനെ നോക്കി. അവന്റെ മുഖം ചുവന്നു പോയിരുന്നു. നിലത്തിടിച്ചുകൊണ്ട് ചുണ്ടിൽ ചോര കല്ലിച്ച് കിടപ്പുണ്ട്. പക്ഷെ അവളുടെ വാക്കുകൾക്ക് കാതോർത്തുകൊണ്ടുള്ള ആ കിടപ്പിൽ അവൻ ആ വേദനയൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അവൾ വിട്ടിട്ട് പോകുമെന്നത് ഏറെക്കുറെ അവന് ഉറപ്പായി. പക്ഷെ അതല്ല പ്രശ്നം. അന്ന് ചെയ്തെല്ലാം താൻ തന്നെ വിളിച്ചു പറഞ്ഞ് അവളുടെ ഫോണിൽ സേവാണ്. തന്നെ കൊടുക്കാനുള്ള ഒന്നാന്തരം തെളിവാണത്. അതിനെ ഭയന്നേ മതിയാവൂ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.